ഏ മോളെ, വെള്ളത്തിൽ കളിക്കാതെ പെട്ടെന്ന് പറ, ട്യൂഷൻ പോകാൻ സമയമായി. നില്ല് നില്ല് നില്ല്. നമുക്ക് ആ വഴി പോകണ്ട, നമുക്ക് ഈ വഴി പോവാം മക്കളെ, വാ. പോട്ടെ.
എന്തേട്ടാ നിങ്ങൾ തിരിച്ചു പോകുന്നേ?
അത് റോഡിന് കുറുകെ ഒരു കമ്പി കിടക്കും.
കമ്പിയാ? എവിടെ?
ആ, ഇതുണ്ട് ഇവിടെ.
ഛേ, ഈ ഒരു കമ്പി കണ്ടിട്ട് ചേട്ടൻ എന്താ ഇങ്ങനെ തിരിച്ചു പോകാനൊക്കെ നിൽക്കുന്നത്? നിങ്ങൾ ധൈര്യമായിട്ട് വരിക, എന്നാൽ മാറ്റിത്തരാം. ഇവിടെ സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ?
പിന്നല്ല, വാ മക്കളെ,
അതെ, പെട്ടെന്ന് മാറ്റിയേക്ക്, മാറ്റിയേക്ക്.
ഇങ്ങോട്ട് പോണ്ടേ, ഇങ്ങോട്ട് നീങ്ങി.
ഹലോ, തുടരുത്. അതിൽ കറണ്ടുണ്ട്, കറണ്ടുണ്ട്. മാറിക്കേ അങ്ങോട്ട്, ദൂരെ മാറിക്കേ, ദൂരേക്ക് മാറിക്കേ. വൈദ്യുതി ലൈനിൽ പൊട്ടി കിടക്കുന്നത്. പെട്ടെന്ന് ആരെങ്കിലും KSEB അറിയിക്കേ.
KSEB number number.
സാറന്മാരെ, ഇത്തരം അപകട സാധ്യത കണ്ടു കഴിഞ്ഞാലേ KSEB അറിയിക്കാൻ ഒരു എമർജൻസി നമ്പറുണ്ട്. ആ, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചാണ്. 94 96 01 01 01.
94 96 01 01. ഞാൻ ഇപ്പോൾ വിളിക്കാം, ഞാൻ ഇപ്പോൾ വിളിക്കാം.
ആ, പെട്ടെന്ന്.
ഹലോ, KSEB അല്ലേ?
ഈ കാറ്റുമഴയുള്ള സമയത്ത് നടക്കാനും അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ പോകുമ്പോഴേക്കും ഇത്തരം സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനടുത്തേക്ക് പോകരുത്. അതുപോലെ തന്നെ KSEBയിൽ ഞാൻ ഈ പറഞ്ഞു തന്ന നമ്പറില്ലേ, ആ നമ്പറിലേക്ക് വിളിച്ച് പറയുകയും വേണം. KSEB വിളിച്ചാൽ മാത്രം പോരാ, KSEBയുടെ ഉദ്യോഗസ്ഥർ വരുന്നവരെ ആരെങ്കിലും ഇവിടെ വേണം. ഇതുപോലെ ആരെങ്കിലും വന്ന് ചവിട്ടി അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ നമ്പർ ഓർമ്മയുണ്ടല്ലോ?
94 96 01 01 01.
ഓക്കെ.